എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ടാ?
സൂപ്പർ, അസാധ്യ പ്രകടനമാണ്.
കിടിലൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ബാക്കി ടെക്നിക്കൽ വർക്കൊക്കെ എങ്ങനെയുണ്ട്?
ടെക്നിക്കൽ പറഞ്ഞ പോലെ എല്ലാം ക്യാമറ വർക്കും കളറിങ് ഒന്നും പറയണ്ട, ആർട്ട് വർക്ക് എല്ലാം കിട്ടും. ജേക്സ് ബിജോയ് പ്രത്യേകിച്ച് ജേക്സിന്റെ വർക്ക് കിടിലനായിട്ടുണ്ട്. എല്ലാത്തിനും ഭേദം ദുൽഖർ ദുൽഖർ പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയായി ഇതോടെ. ഓക്കെ, അത് പറയുന്നത് നടിപ്പൻ ചക്രവർത്തി എന്ന് പറയുന്നുണ്ട്.
ഇത് ഇത്ര നാളും ചെയ്യാതെ
ആ നടിപ്പൻ ചക്രവർത്തി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കുറെ എന്ന് വെച്ചാൽ അസൽ ദുൽഖർ, നൂറ് ശതമാനം ദുൽഖർ പടം. പിന്നെ എടുത്തു പറയേണ്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ജേക്സിന്റെ ബാക്ക്ഗ്രൗണ്ട് കിടിലാണ്.
ഞാനേ
റാണയുടെ.
അല്ല, എല്ലാവരും എല്ലാവരും നല്ല നല്ലപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ സമ- ഞാൻ പറഞ്ഞ സമുദ്രക്കനി കേട്ടോ, സമുദ്രക്കനി കിടിലായിട്ട് ചെയ്തിട്ടുണ്ട് റോള്. ഇതൊരു ഇതൊരു അഭിനയ സിനിമയാണ്, അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ വർക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ചെയ്യുന്ന ഓരോ വർക്കൊക്കെ ഉണ്ട്, കിടിലായിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെന്റ് ദുൽഖർ പടം.
സൂര്യക്ക് അതിനു മുകളിൽ പെർഫോമൻസ്, അസാധ്യ പെർഫോമൻസ്. ഒരു ഞാൻ പറഞ്ഞില്ല, ഇന്ത്യൻ സിനിമയിൽ ഒരു മഹാനടന്മാരുടെ ലെവലിലേക്ക് എത്തുന്ന ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ഒരുപാട് ദുൽഖറൊന്നും വന്നിട്ട് അധികം ആയില്ല, പക്ഷെ ആ പെർഫോമൻസ് നമുക്ക് ഒരുപാട് കാലത്ത് ഒരു പെർഫോമൻസ്, പഴയത് പണ്ടത്തെ ഒരു സിനിമയുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ട്. ഇതിന്റെ മേക്കിംഗ് ഒക്കെ വേറെ ലെവൽ, അതേ കറക്റ്റ്, ഒരു മാറ്റവും ഇല്ലാതെ കറക്റ്റ് ആയിട്ട് പണ്ടത്തെ ആ മേക്കിംഗ്, ഇത് ദുൽഖറിന്റെ പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ
ദുൽഖറിന്റെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്നൊക്കെ പറയും.
സൂപ്പർ.
ആ,
ഈ ഇത് ഇത് പടം കണ്ടില്ലേ, പടം കണ്ടാൽ നമുക്ക് മനസ്സിലാവും അത്രയും കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ്. ഇത് വേറെ ലെവൽ പടം.
മമ്മൂക്കയുടെ അത്രയൊക്കെ വരുമോ?
ഇതൊന്നും നമുക്ക് അങ്ങനെ എടുത്ത് പറയാൻ പറ്റില്ല. മമ്മൂട്ടിന്റെ എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ഓരോ നടന്മാർക്കും ഓരോ, മമ്മൂട്ടി, മോഹൻലാൽ, ഓരോ നടന്മാർക്കും ഓരോ. പക്ഷെ ഇതില് ദുൽഖർ വേറെ ഇമോഷൻസും ആ എന്താ പറയുക, ഇമോഷൻസ് ഒരു ലെവൽ.
അതായത് ഇമോഷൻസ് ആണോ പുള്ളി?
പിന്നെ നമ്മൾ വിചാരിക്കും ഈ പുള്ളി നെഗറ്റീവ് ക്യാരക്ടറാണ്, എല്ലാം കൊണ്ടും അടിപൊളി തൂക്കി. നാഷണൽ അവാർഡ് വരെ തൂക്കാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിലാണ് നാഷണൽ അവാർഡിന്റെ ഇത് നടക്കുന്നതെങ്കിൽ.
ദുൽഖറിന് നാഷണൽ അവാർഡ് കിട്ടുമോ?
അതായത് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയം നോക്കാതെ ജാതി മതം നോക്കാതെ നാഷണൽ അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ഇത് ദുൽഖർ കൊടുക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അത്രയും സൂപ്പർ പെർഫോമൻസ്.